കേരളത്തിൽ വീണ്ടും പ്രണയക്കെണികൾ ചർച്ചയാവുകയാണ്. കോഴിക്കോട് ജില്ലയിലെ മലയോര മേഖലയിലെ ക്രൈസ്തവ പെൺകുട്ടിയെയാണ് പ്രണയക്കെണിയിൽപ്പെടുത്തി തട്ടിക്കൊണ്ടുപോയത്. ക്രിസ്മസ് തലേന്ന് പള്ളിയിൽ പാതിരാ കുർബാന നടക്കുന്നതിനിടെയാണ് പെൺകുട്ടിയെ പള്ളി പരിസരത്തെത്തിയ വയനാട് മാനന്തവാടി പരോൾ വീട്ടിൽ അൻസാദ് എന്നയാൾ കടത്തിക്കൊണ്ടുപോയത്. പോലീസിന്റെയും കാസ എന്ന ക്രൈസ്തവ സന്നദ്ധ സംഘടനയുടെയും ഇടവകാംഗങ്ങളുടെയും ഊർജിതമായ തെരച്ചിലിനൊടുവിലാണ് പ്രതിയുടെ വാടക വീട്ടിൽ നിന്ന് പെൺകുട്ടിയെ കണ്ടെത്തുകയും തിരികെ വീട്ടിലെത്തിക്കുകയും ചെയ്തത്. മലബാറിലെ പ്രശസ്തമായ ഒരു സ്കൂളിൽ വളരെ മികച്ച മാർക്ക് വാങ്ങി പഠിച്ചുകൊണ്ടിരുന്ന പ്രായപൂർത്തിയാകാത്ത ഈ പെൺകുട്ടിയെ സ്കൂൾ പരിസരത്തുള്ള കടകളിൽ ഐസ്ക്രീം കച്ചവടത്തിനെത്തിയ പ്രതി ആസൂത്രിതമായ നീക്കങ്ങളിലൂടെ പ്രണയക്കെണിയിൽപ്പെടുത്തുകയായിരുന്നു. പള്ളിയിൽ പാതിരാ കുർബാന നടക്കുന്നതിനിടെ വാഷ്റൂമിൽ പോകാനാണെന്ന് അമ്മയോട് പറഞ്ഞ് പുറത്തിറങ്ങിയ പെൺകുട്ടിയെ അവിടെ കാത്തുനിന്ന പ്രതി തട്ടിക്കൊണ്ടു പോവുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. പെൺകുട്ടിക്ക് പ്രായപൂർത്തിയാകാത്തതിനാൽ പോലീസ് റിമാൻഡിലായ പ്രതിക്കെതിരെ പോക്സോ നിയമപ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. പ്രായപൂർത്തിയാകാത്ത ഈ ക്രിസ്ത്യൻ പെൺകുട്ടിയെ കപട പ്രണയത്തിന്റെ പേരിൽ തട്ടിക്കൊണ്ടുപോയിട്ട് കേരളത്തിൽ നിന്ന് കർണാടകയിലേക്ക് കടത്തിക്കൊണ്ടു പോകാനും പ്രതി പദ്ധതിയിട്ടിരുന്നു എന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പാലേരിയിലെ ഒരു ഐസ്ക്രീം കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന പ്രതി ഐസ്ക്രീം വിൽപ്പനയ്ക്കായി പെൺകുട്ടി പഠിക്കുന്ന സ്കൂളിന്റെ പരിസരത്ത് എത്തിയപ്പോഴാണ് പെൺകുട്ടിയെ പരിചയപ്പെടുകയും പിന്നീട് ഇൻസ്റ്റഗ്രാം വഴിയായി ബന്ധം സ്ഥാപിക്കുകയും ചെയ്തത്. തട്ടിക്കൊണ്ടുപോയ പെൺകുട്ടിയെ ഇയാൾ വാടക വീട്ടിലേക്ക് കൊണ്ടുപോയി അവിടെ വെച്ച് പെൺകുട്ടിയെ ശാരീരികമായി ഉപദ്രവിച്ചെന്നും കുട്ടി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. മുമ്പ് ഇതേ രീതിയിൽ ഒരു ഹൈന്ദവ പെൺകുട്ടിയെയും ട്രാപ്പിലാക്കാൻ ഇയാൾ ശ്രമം നടത്തിയിട്ടുണ്ടെന്നും വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. പെൺകുട്ടിയെ അന്യസംസ്ഥാനത്തേക്ക് കടത്തിക്കൊണ്ടുപോകാനുള്ള പ്രതിയുടെ ഗൂഢമായ പദ്ധതിക്ക് പിന്നിൽ ഗൂഢാലോചനയുമായി ഏതെങ്കിലും വ്യക്തികളോ തീവ്ര സംഘടനകളോ സഹായം നൽകിയിട്ടുണ്ടോ എന്ന വിവരം അന്വേഷിക്കേണ്ടതാണെന്ന് ഇപ്പോൾ പെൺകുട്ടിയുടെ ആളുകൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഹൈന്ദവ ക്രൈസ്തവ പെൺകുട്ടികളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രണയക്കെണി ലോകത്തിൽ ഇല്ലെന്ന് വോട്ട് ബാങ്കുകളെ സുഖിപ്പിക്കാൻ രാഷ്ട്രീയക്കാർ ആണയിടുമ്പോഴും അത്തരമൊരു തിന്മ വളരെ ശക്തമായി തന്നെ പൊതുസമൂഹത്തിൽ വ്യാപരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന സൂചനയാണ് ഈ സംഭവം നൽകുന്നത്. എത്രയൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും പഠിക്കാത്ത ക്രൈസ്തവ പെൺകുട്ടികൾ ഈയാമ്പാറ്റകളെ പോലെ പിന്നെയും പിന്നെയും ഇത്തരം പ്രണയക്കുരുക്കുകളുടെ വലയിൽ ചെന്ന് പെടുന്നത് ക്രൈസ്തവ സമൂഹം ഇനിയെങ്കിലും ജാഗ്രതയോടെ വീക്ഷിക്കണം.